Hi, welcome back Abba love and cooking stories. ഞാൻ Rouf. ഞാനിവിടെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത് പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ഗോതമ്പ് വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് അരി കുതിർക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ രാവിലെ മാവ് കുഴച്ചെടുത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ്. ഞാനിത് ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കിയാലോ.
ഞാനിവിടെ ഗോതമ്പ് പൊടി വെച്ചിട്ട് വെള്ളയപ്പം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമുള്ളൊരു ലുക്കാണ് കേട്ടത്. ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും വളരെ ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് മീൻ കറിയുടെ കൂടെ അതുപോലെ തന്നെ ചെറുപയർ കറിയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാനായിട്ട് നല്ലൊരു ഐറ്റംസാണിത്. അതുപോലെ തന്നെ നമുക്കിത് ഡിന്നറിനാവട്ടെ ബ്രേക്ക്ഫാസ്റ്റിനാവട്ടെ നല്ല രീതിയിൽ ടേസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.
റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യാനും എൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
അപ്പോൾ നമുക്കിതിലോട്ടായിട്ട് അര ടീസ്പൂൺ യീസ്റ്റാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അതിലോട്ട് ഞാൻ ഇളം ചൂടുവെള്ളം ഒരു കാൽ കപ്പ് അളവിൽ കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ച് ഈ യീസ്റ്റും അതുപോലെ തന്നെ പഞ്ചസാരയും നല്ല രീതിയിലൊന്ന് മിക്സായി കിട്ടണം. ഇപ്പോൾ നമുക്കിത് നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ഗോതമ്പ് പൊടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് മിക്സിയുടെ ജാർ ഉപയോഗിച്ചാൽ മതിയാവും. ഞാനിതിലോട്ട് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലോട്ട് ഞാനിവിടെ ഇളം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ നമുക്കിത് പെട്ടെന്ന് തന്നെ കട്ടിയാകി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ രീതിയിൽ വേണം നിങ്ങൾ ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കിതിനെ ആദ്യം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് ഞാനിതിനെ ഇവിടെ അടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ഒരു കാൽ കപ്പ് അളവിൽ ചോറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത് കൂടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഈ ചോറും അതുപോലെ തന്നെ ഈ ഗോതമ്പ് പൊടിയും നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. അപ്പോൾ അതിനായിട്ട് ഒന്നുകൂടി ഇതിനെ അടിച്ചെടുക്കാം. ഇപ്പോൾ വീണ്ടും അടിച്ചെടുത്ത് ഇനി ഞാൻ ഇതിലോട്ട് തേങ്ങ ചിരവിയതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് ഞാനിവിടെ അരക്കപ്പോളം ഉപയോഗിക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ വീണ്ടും നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ ചെയ്തെടുക്കാൻ. അല്ലാതെ എല്ലാം കൂടി ഒരുമിച്ചിട്ട് അടിച്ചെടുത്താൽ നമുക്കിത് പെർഫെക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലോട്ട് യീസ്റ്റ് പുളിപ്പിച്ചിട്ടുണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇതിനെ അരച്ചെടുക്കണം.
ഇപ്പോൾ ഞാനിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഈ ഒരു തിക്നെസ്സിലുള്ള മാവായി കിട്ടിയാൽ മതിയാവും കേട്ടോ നമ്മുടെ ഈ വെള്ളയപ്പത്തിന്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് ഞാനിതിനെ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊരു സ്പൂൺ ഉപയോഗിച്ച് വീണ്ടും ഇതിനെ വേണമെങ്കിലൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി ഞാനിതിനെ കുറച്ച് വലിയൊരു പാത്രത്തിലോട്ട് മാറ്റി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വലിയ പാത്രം വേണം നമ്മളിതിനായിട്ട് ഉപയോഗിക്കാൻ, അല്ലാതെ പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ പുളിച്ച് പുറത്തോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. ഈ സമയം നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പൊടിയുപ്പാണ് കേട്ടോ ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് കൈയെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ കൈ ഉപയോഗിച്ച് വേണം നമ്മളിതിനെ മിക്സാക്കി എടുക്കാനായിട്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വേണം നമ്മളിത് മിക്സാക്കി എടുക്കാൻ. എന്നാൽ നമുക്ക് നന്നായിട്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ പുളിച്ച് കിട്ടും. പുളിച്ച് നന്നായിട്ട് പൊങ്ങി വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് നേരം, ഒരു അരമണിക്കൂർ നേരം നമ്മളിതിനെ ഒന്ന് മാറ്റി വെക്കണം. അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നേരമെങ്കിലും നമ്മളതിനെ മാറ്റി വെച്ചാൽ നമുക്കിത് പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിതിനെ ഒരു അരമണിക്കൂർ നേരം ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്. അടച്ച് വെച്ച് ഈ കാണുന്ന രീതിയിൽ ഇവിടെ അടച്ച് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് ഞാനിതിനെ തുറന്ന് നോക്കി. ഇപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ. ഇനി നമ്മൾ ഈ മാവിനെ മിക്സാക്കി എടുക്കുമ്പോൾ നല്ല ഹാർഡായിട്ട് മിക്സാക്കി എടുക്കരുത്. ഈ ഒരു പരുവത്തിൽ നല്ല സോഫ്റ്റായിട്ട് വേണം നമ്മളിതിനെ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഈ സമയം നമുക്കൊരു കാസ്റ്റ് അയൺ ചീനച്ചട്ടിയോ അല്ലെങ്കിൽ ഒരു അപ്പച്ചട്ടിയോ അടുപ്പിലോട്ട് വെച്ച് ഇതുപോലെ ഒരു തവി മാവാണ് ഞാൻ ഇതിലോട്ടായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ സമയം നിങ്ങൾ എണ്ണ തടവാനായിട്ട് മറക്കരുത്. നല്ലെണ്ണയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അതുകൂടി ആഡ് ചെയ്ത് ഈ കാണുന്ന രീതിയിൽ ചുറ്റിച്ച് വെച്ചിട്ട് നമുക്കൊരു ഒരു സെക്കൻഡ് നേരം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ സൈഡിലോട്ട് ഇതുപോലെ കണ്ടില്ലേ ഒരു ഹോള് വരുന്ന സമയം നമുക്ക് മൂടി വെച്ചിട്ട് ഒരു ഇതിൽ നിന്നൊരു ആവി വരും. ആ സമയം വരെ നമ്മളിതിനെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ ആവി വരുന്ന സമയം നമുക്ക് ഓപ്പൺ ആക്കിയെടുത്ത് ഇപ്പോൾ നമുക്കിത് പെർഫെക്റ്റായിട്ട് നമ്മുടെ ഈ വെള്ളയപ്പം കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടും. ഈ ഒരു പരുവത്തിലായിരിക്കും നമ്മുടെ ഈ ഗോതമ്പ് വെള്ളയപ്പത്തിൻ്റെ ലുക്ക് കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്കിതെല്ലാം ചുട്ടെടുക്കാം. ഈ ഒരു രീതിയിൽ മാവൊഴിച്ച് ചുറ്റിച്ച് കൊടുത്ത് ഇതിലോട്ടൊരു ഹോള് വരുന്ന സമയം നമുക്കത് അടച്ചു വെക്കാം. എന്നിട്ട് അതിൽ നിന്ന് ആവി വരുന്ന സമയം നമ്മളിതിനെ തുറന്ന് നോക്കി അതിൽ നിന്ന് എടുത്തു മാറ്റി വെക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് തുറന്ന് നോക്കിയാൽ നമുക്കിത് നല്ല രീതിയിലായി കിട്ടില്ല. ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ എന്ത് തരത്തിലുള്ള വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോഴും ചെയ്തെടുക്കാനായിട്ട്. ഈ രീതിയിൽ നിങ്ങൾ വെള്ളപ്പം ഉണ്ടാക്കിയെടുത്ത് സെർവ് ചെയ്യുമ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയെടുത്ത് ആ രീതിയിൽ തന്നെ നമ്മൾ ഓരോരുത്തർക്കായിട്ട് സെർവ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ട് നിങ്ങൾക്കിത് കഴിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് ചെറുപയർ കറിയും അതുപോലെ തന്നെ ഫിഷ് കറിയുമാണ്. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്കിത് സെർവ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ് ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ആക്കി നോക്കണേ.
ഈ രീതിയിൽ നിങ്ങൾ ഈ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള വെള്ളപ്പം ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.